ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 17-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു പ്രസംഗം നടത്തി. ഇന്ത്യയുടെ ചരിത്രവും സംസ്കാരവും അതിൻ്റെ കരുത്തുമൊക്കെ വെളിവാക്കുന്ന തരത്തിലായിരുന്നു ആ പ്രസംഗം. ആ പ്രസംഗത്തിൽ എന്തൊക്കെയാണ് മോദി പറഞ്ഞത്?
ആ പ്രസംഗത്തിൻ്റെ പ്രത്യേകത അത് സെപ്റ്റംബർ 17-നായിരുന്നു. സെപ്റ്റംബർ 17 കഴിഞ്ഞ ദിവസം. സെപ്റ്റംബർ 17-ൻ്റെ പ്രാധാന്യം ഇന്ത്യ ആകെ അദ്ദേഹത്തിൻ്റെ ജന്മദിനം കൊണ്ടാടുകയാണ്. നരേന്ദ്രമോദിയുടെ 75-ാം ജന്മദിനം ഇന്ത്യയാകെ ആഘോഷിക്കുന്ന ദിവസം അദ്ദേഹം അതുമാത്രം പറഞ്ഞില്ല. തന്നെക്കുറിച്ചുള്ളൊരു ആഘോഷമേ ആയിട്ട് അന്ന് അദ്ദേഹത്തിന് തോന്നിയില്ല. പകരം ഇന്ത്യയുടെ സംസ്കാരത്തിലും ഇന്ത്യയുടെ ചരിത്രത്തിലും ഈ തീയതിക്കുള്ള പ്രാധാന്യം ഊന്നി പറഞ്ഞുകൊണ്ട് മധ്യപ്രദേശിലെ, അന്ന് അദ്ദേഹം ഉണ്ടായിരുന്നത് മധ്യപ്രദേശിലെ ധാർ ജില്ല, മധ്യപ്രദേശിലാണ് ഉണ്ടായിരുന്നത്. മധ്യപ്രദേശിലെ ധാർ ജില്ലയിൽ പരിപാടി എന്താണെന്നറിയോ? വിശ്വകർമ്മ ജയന്തി ദിനമാണ്. വിശ്വകർമ്മ ജയന്തി നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തി പോലെ നമ്മുടെ ദൈവസങ്കല്പങ്ങളിൽ ഒന്നാണ് വിശ്വകർമാവ്. അതാണ് ഇതിൻ്റെ സാംസ്കാരിക പ്രാധാന്യം. വിശ്വകർമാവിൻ്റെ ജയന്തി ദിനത്തെ ഊന്നിയിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയുടെ ഭാരതീയ സംസ്കാരത്തിൽ വിശ്വകർമാവിൻ്റെ മേന്മ. വിശ്വകർമാവ് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം പറഞ്ഞ ആദ്യത്തെ വാക്ക് ഇതാണ്: ഇന്ത്യൻ മെക്കാനിക്സിലും ഇന്ത്യൻ ആർക്കിടെക്ചറിലും ഞങ്ങൾക്ക് വെളിച്ചമാണ് വിശ്വകർമാവ്. കറക്റ്റ് അല്ലേ അത്? നിനക്ക് കുറെ കൂടി എന്നേക്കാൾ നന്നായിട്ട് അറിയാമായിരിക്കും അത്.
അതെ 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 അതെ
അതായത് ശില്പികളുടെ, അപ്പോൾ ദേവന്മാരെ നിർമ്മിച്ച ശില്പിയാണല്ലോ, ദിവ്യശില്പി എന്നാണല്ലോ അദ്ദേഹത്തെ വിളിക്കുന്നത് വിശ്വകർമാവ്. അദ്ദേഹത്തിൻ്റെ അനുയായികളാണ് ഈ നമ്മുടെ വിശ്വകർമ്മ സമുദായമൊക്കെ, ആ കൂട്ടത്തിൽപ്പെട്ടതാണ്.
അതെ, പെരുന്തച്ചനൊക്കെ ആ പാരമ്പര്യമാണ്.
അത് എനിക്ക് തോന്നുന്നു ആശാരിമാർ, കൊല്ലന്മാർ അല്ലേ, ഗോൾഡ് സ്മിത്ത്, ബ്ലാക്ക് സ്മിത്ത് ഒക്കെ അതിൽപ്പെട്ടതാണ്.
അതെ, ആ സ്മിത്ത് എല്ലാം, ബ്ലാക്ക് സ്മിത്ത് എല്ലാം.
വലിയൊരു കമ്മ്യൂണിറ്റിയുമായിരിക്കും അതല്ലേ, OBCയുമാണ് അല്ലേ?
അതെ അതെ അതെ, OBC.
എന്തായാലും അത് സമുദായമുണ്ട്.
വിശ്വകർമ്മ എന്ന് പറയുന്ന സമുദായം തന്നെയുണ്ട്.
അപ്പോൾ അദ്ദേഹം പറയുന്നത് വിശ്വകർമാവിൻ്റെ ജയന്തി ആഘോഷിക്കുന്ന പൊതുസമ്മേളനത്തിലാണ് അദ്ദേഹം ഈ പ്രഭാഷണം നടത്തുന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, സെപ്റ്റംബർ 17 സാധാരണ രീതിയിൽ അത് ഈ ഹിന്ദു കലണ്ടർ പ്രകാരം മാറും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും.
അതെ,
പക്ഷേ ഇക്കൊല്ലം യാദൃച്ഛികമായി അത് സെപ്റ്റംബർ 17-നാണ്. സെപ്റ്റംബർ 17-ന് ഈ വിശ്വകർമാവിൻ്റെ ജയന്തി ദിനത്തിൻ്റെ പ്രാധാന്യമാണ് അദ്ദേഹം ഭാരതീയ സംസ്കാരത്തിൽ ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞു. അതാണ് ദേവന്മാരുടെ ദിവ്യശില്പിയാണ്, ദേവന്മാരെ നിർമ്മിച്ച ശില്പിയാണ്. അതുപോലെ കൃഷ്ണന് വേണ്ടി ദ്വാരക നിർമ്മിച്ച ശില്പിയാണ്. ആലോചിച്ച് നോക്കൂ, ചെറിയ ശില്പിയല്ല. അതുപോലെ തന്നെ മഹാഭാരതത്തിൽ പാണ്ഡവന്മാർക്ക് വേണ്ടി ഇന്ദ്രപ്രസ്ഥയിൽ കൊട്ടാരം നിർമ്മിച്ച ശില്പിയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, എണ്ണി എണ്ണി പറയുകയാണ്. അതുപോലെ ഈ വിഷ്ണുവിന് വേണ്ടി സുദർശന ചക്രം നിർമ്മിച്ച ശില്പിയാണ്. അതുപോലെ തന്നെ ശിവന് വേണ്ടി തൃശൂലം നിർമ്മിച്ച ശില്പി. ഇത് അങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നത് ഇന്ത്യയുടെ മെക്കാനിക്സിനും, എന്നുവെച്ചാൽ നമ്മുടെ ബലതന്ത്രത്തിനും നമ്മുടെ വാസ്തുശില്പ വിദ്യക്കും ആരാധ്യനായ ദൈവമാണ്, ആ ദൈവത്തിൻ്റെ ഓർമ്മയിലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് സെപ്റ്റംബർ 17. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്രിയേറ്റിവിറ്റിയുടെ ദിനമാണ്. ആലോചിച്ച് നോക്കൂ, ഒരു മിത്തിനെ, ഒരു വിശ്വാസത്തെ, നമ്മുടെ സംസ്കാരത്തെ കൊണ്ടുപോയിട്ട് എങ്ങനെയാണ് ആധുനികമായ ഒരു ഊർജ്ജമാക്കി മാറ്റുന്നത്? പുതിയ തലമുറക്ക് ക്രിയേറ്റീവ് ആകാൻ, പുതിയ തലമുറക്ക് കുറെ കൂടി സർഗാത്മകമായ സൃഷ്ടി ഉണ്ടാക്കാൻ. അതുകൊണ്ട് ഞാൻ മെക്കാനിക്സിനും ആർക്കിടെക്ചറിനും വേണ്ടി ജീവിക്കുന്ന, അതിനുവേണ്ടി നിങ്ങളുടെ മനസ്സിനെ ഉണർത്താൻ, ബോധമുണർത്താൻ ഞാൻ ഈ ദിവസത്തെ, വിശ്വകർമ്മ ദിനത്തെ വിശ്വകർമാവിൻ്റെ ഓർമ്മയിൽ ഉണർത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പ്രസംഗം തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് സംസ്കാരത്തിൽ സെപ്റ്റംബർ 17-ൻ്റെ പ്രാധാന്യം വിശ്വകർമ്മ ദിനമാണെങ്കിൽ ചരിത്രത്തിൽ ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം നിങ്ങൾ മറക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ഇമ്മീഡിയറ്റ്ലി സഡൻ ടേൺ ആണ് എങ്ങോട്ട്? പൊളിറ്റിക്സിലേക്ക്. സെപ്റ്റംബർ 17-ന് ഇന്ത്യ ചരിത്രത്തിലെ പ്രാധാന്യം അറിയോ? ആഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. അപ്പോൾ ബ്രിട്ടീഷുകാർ ഒപ്പിച്ചൊരു പണിയാണ്. ഇന്ത്യയിലെ ഏതാണ്ട് 555 മറ്റോ നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നല്ലോ. ഈ നാട്ടുരാജ്യങ്ങളോടൊക്കെ പറഞ്ഞു, അവർക്ക് ഓപ്ഷൻ കൊടുത്തു, നിങ്ങൾക്ക് ഐദർ പാകിസ്ഥാൻ ഓർ ഇന്ത്യ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് ചേരാം. അപ്പോൾ ഇന്ത്യയുടെ ഈ മഹാഗാത്രത്തിനകത്ത് നിന്ന് ഒരു രാജ്യം, അപ്പോഴാണല്ലോ രണ്ട് കൂട്ടരുണ്ടായത്. ഇപ്പോൾ കാശ്മീർ പറഞ്ഞു ഞങ്ങൾ ഇന്ത്യയുടെ കൂടെ ചേരും, അവിടെ കുഴപ്പം തുടങ്ങി. ഇന്ത്യക്കുള്ളിൽ നിന്നുകൊണ്ട് ഹൈദരാബാദ് പറഞ്ഞു ഞങ്ങൾ പാകിസ്ഥാൻ്റെ കൂടെ ചേരും, ഞങ്ങൾ രണ്ട് പക്ഷത്തും ഇല്ല എന്ന് പറഞ്ഞു.
ഹൈദരാബാദ്
സ്വതന്ത്ര തിരുവിതാംകൂർ എന്ന് പറഞ്ഞു ഒരുത്തൻ ഇവിടെ തിരുവിതാംകൂറിലും എല്ലാവർക്കും പണി കൊടുത്തു.
അതെ,
ഇന്ത്യ കൃത്യമായിട്ടത് കൈകാര്യം ചെയ്തു. അന്ന് ഹൈദരാബാദിലെ നൈസാം പറഞ്ഞു, ഞാൻ ഇന്ത്യയോടൊപ്പം ഇല്ല, ഞാൻ ഇസ്ലാമിക രാജ്യമായ പാകിസ്ഥാൻ എൻ്റെ കൂടെ പോകുന്നു. അന്ന് വിട്ടുവീഴ്ചയില്ലാതെ ആലോചിച്ച് നോക്കൂ, ആഗസ്റ്റ് 15 തൊട്ട് കൃത്യമൊരു മാസം സെപ്റ്റംബർ 17-ന് ഇന്ത്യൻ പട്ടാളം, സാക്ഷാൽ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ഇച്ഛാശക്തിക്ക് മുമ്പിൽ ഇന്ത്യൻ പട്ടാളം മാർച്ച് ചെയ്യണം ഹൈദരാബാദിലേക്ക്. ചെറിയ രാജ്യമായിരുന്നില്ല, എല്ലാ സൈനിക സന്നാഹങ്ങളുമുള്ള രാജ്യമാണ്, ഏറ്റവും വലിയ സമ്പന്ന രാജ്യമായിരുന്നു, വലിയ സുഖലോലുപന്മാരുടെ രാജ്യം, ആഡംബര രാജ്യം, എല്ലാ സൗകര്യങ്ങളുമുള്ള കൊട്ടാരമുറ്റത്തേക്ക് ഇന്ത്യൻ പട്ടാളം ആദ്യം അന്ന് പിറന്നിട്ടേ ഉള്ളൂ.
ലോകത്തിലെ ഏറ്റവും ധനിക രാജ്യമായിരുന്നു. അതെ,
പിറന്നിട്ട് ഒരു മാസം തികയാത്ത ഈ കുഞ്ഞ്, രാഷ്ട്രക്കുഞ്ഞ്, ഹൈദരാബാദിലെ നൈസാമിൻ്റെ കൊട്ടാരത്തിലേക്ക് ചെന്ന് ആക്രമിച്ചിട്ട് കീഴടങ്ങിയവർ. അത് ആ ദിവസമാണ് സെപ്റ്റംബർ 17 എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇതാരെ ഓർമ്മിക്കാനാണ്? എന്നിട്ട് അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു, പാകിസ്ഥാൻ ഓർമ്മിച്ചാൽ നല്ലതാണ്. ഇത്രയും പറഞ്ഞിട്ട് അപ്പോൾ ഒരു ദിവസത്തിൻ്റെ പ്രാധാന്യത്തെ ചില രാഷ്ട്രീയ പാഠങ്ങൾക്ക് വേണ്ടി എത്ര സമർത്ഥമായിട്ട് അദ്ദേഹം ഉപയോഗിക്കും. തീർച്ചയായിട്ടും ഇത് ഞങ്ങൾക്ക് അഭിമാനം നൽകുന്ന ദിനമാണ് എന്ന് അദ്ദേഹം കൂട്ടത്തിൽ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഊന്നി പറഞ്ഞൊരു കാര്യം, ഈ ഭീകരവാദത്തിനെതിരെയുള്ള യുദ്ധത്തിൽ പാകിസ്ഥാൻ ഓർമ്മിക്കുക, ഭീകരവാദത്തിനെതിരെ യുദ്ധത്തിന് ഒരുമ്പെട്ട് വന്നാൽ ഓർമ്മിച്ചു കൊള്ളുക, ഞങ്ങൾക്ക് നേരെ നീണ്ടുവരുന്ന ഏതൊരു ഭീകരവാദത്തിൻ്റെ തോക്കുകൾ ഉയരുന്ന കൈ ഏതാണോ ആ കൈ പുറപ്പെടുന്ന വീടുകൾ തേടി ഞങ്ങൾ വരും, വീടുകൾ കയറി ഞങ്ങൾ നിരപ്പാക്കി ആക്രമിക്കും എന്ന് അദ്ദേഹം വിട്ടുവീഴ്ചയില്ലാതെ പറയുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു വീട് കയറി ഭീകരവാദികളെ വീട് കയറി നേരിടും. പിന്നെ അതിനിടയ്ക്ക് പാകിസ്ഥാൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ഞങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട്, അമ്മാതിരി ഉമ്മാക്കിയൊന്നും കാണിച്ച് ഞങ്ങളെ പേടിപ്പിക്കണ്ട, ആണവായുധങ്ങളൊക്കെ ഞങ്ങൾ കണ്ടതിന് ശേഷം കണ്ടവരാണ് നിങ്ങൾ, അതുകൊണ്ട് ആണവായുധം കാണിച്ച് ഞങ്ങളെ പേടിപ്പിച്ച് കളയാമെന്ന് വിചാരിക്കേണ്ട, വീട്ടിൽ കയറി ആക്രമിക്കും എന്ന് കൃത്യമായ മുന്നറിയിപ്പ് പാകിസ്ഥാന് കൊടുത്തുകൊണ്ട് ആ പ്രസംഗത്തിലുണ്ട്. ഒപ്പം അദ്ദേഹം പറഞ്ഞു, ഇത്രയും പറഞ്ഞു കഴിഞ്ഞിട്ട് അത് ഇന്ത്യയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
ആദ്യം പറഞ്ഞത് ഇന്ത്യയുടെ ക്രിയേറ്റിവിറ്റിയാണ്, രണ്ടാമത്തേത് ഇന്ത്യയുടെ സുരക്ഷയാണ്, മൂന്നാമത്തെ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയുടെ വിഷനാണ്. 2047 വികസിത ഭാരത്. വികസിത ഭാരതം എന്ന സങ്കല്പം 2047 ഞങ്ങൾ യാഥാർത്ഥ്യമാക്കും. ആ വഴിയിൽ ഞങ്ങൾക്ക് 4 തൂണുകളാണ് ഞങ്ങളുടെ പോരാട്ടത്തിലുള്ളത്. അത് തീർച്ചയായിട്ടും ഇന്ത്യയിലെ നാരീ ശക്തിയാണ്, സ്ത്രീ ശക്തി. 2 യുവശക്തിയാണ്, 3 കൃഷി കാർഷിക ശക്തിയാണ്, ഇന്ത്യയുടെ കിസാൻ ശക്തിയാണ്. വേറൊന്ന് ഇന്ത്യയിലെ ദരിദ്ര നാരായണന്മാരുടെ ശക്തിയാണ്, അവരെ ശക്തിപ്പെടുത്തുക. ഈ 4 തൂണുകളെ ശക്തിപ്പെടുത്തിയാൽ തന്നെ 2047 ഇന്ത്യക്ക് 100 വയസ്സ് തികയുമ്പോൾ ഞങ്ങൾ വികസിത ഭാരതം ആയി എന്ന സങ്കല്പം യാഥാർത്ഥ്യമാക്കുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം അതിനുവേണ്ടി നടപ്പാക്കുന്ന പദ്ധതികളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ നാരി സ്ത്രീകൾക്ക് വേണ്ടി നടപ്പാക്കുന്ന പദ്ധതികൾ, സ്വസ്ഥ നാരി, ആ മുദ്രാവാക്യം പറയുന്നു. ഇനി അങ്ങോട്ട് ഞങ്ങൾക്ക് ഇന്ത്യക്കൊരൊറ്റ മുദ്രാവാക്യമേ ഉള്ളൂ, സ്വസ്ഥ നാരി സശക്ത് പരിവാർ എന്ന് പറഞ്ഞാൽ ആരോഗ്യമുള്ള സ്ത്രീ ശക്തമായ കുടുംബം. അതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം. ഇത് രണ്ടും, ആരോഗ്യമുള്ള സ്ത്രീ ഉണ്ടാവുക, ആരോഗ്യമുള്ള കുടുംബം ഉണ്ടാവുക, അത് രണ്ടും ഞങ്ങളുടെ മുദ്രാവാക്യമാണ് എന്ന് പറയുന്നുണ്ട്. അതിനുവേണ്ടി സ്ത്രീകൾക്ക് വേണ്ടി ഇന്ത്യ ഒട്ടാകെ സൗജന്യമായ മെഡിക്കൽ ക്യാമ്പുകൾ നടത്താനുള്ളൊരു പദ്ധതി അവിടെ വെച്ച് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് നടക്കാൻ പോകുന്നു, ഇന്ത്യ ഒട്ടാകെ വരാൻ പോകുന്നു. രണ്ട്, അദ്ദേഹം ഈ ധാറിൽ പോയത്, മധ്യപ്രദേശിലെ ധാറിൽ അദ്ദേഹം പോയത് PM Mitra textile park ഉദ്ഘാടനം ചെയ്യാനാണ്. രണ്ട് ലക്ഷ്യമാണ് അതിനകത്തുള്ളത്. ഒന്ന്, മധ്യപ്രദേശ് അറിയാലോ, നെയ്ത്തുകാരുടെ ഒക്കെ വലിയ സമരം നടന്ന പാരമ്പര്യമൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ നെയ്ത്തുകാർക്ക് സ്വന്തം ഉൽപ്പന്നങ്ങൾ നേരിട്ട് നല്ല ലാഭത്തിന് വിൽക്കാനുള്ള സംവിധാനമാണ് ഈ ടെക്സ്റ്റൈൽ പാർക്ക്. വലിയ സംവിധാനമാണ്. മാത്രമല്ല അത്രയും ചെറുപ്പക്കാർക്ക് അവിടെ തന്നെ ജോലി ചെയ്യാനുള്ള സംവിധാനമാണ്. യുവാക്കൾക്കും കർഷകർക്കും വേണ്ടി ഉള്ള സംയുക്ത സംരംഭമാണ് ഇത്. അത് ഉദ്ഘാടനം ചെയ്യാനാണ് ഞാൻ വന്നത് എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. മാത്രമല്ല അതിൻ്റെ കൂടെ ഞങ്ങൾ അപ്പോഴും മറക്കാതെ ഊന്നി നിൽക്കുന്ന, ഞങ്ങൾ താങ്ങി എടുക്കുന്ന ഒരു വിഭാഗം ഈ ഡൗൺ ട്രോഡനാണ്. എന്ന് പറഞ്ഞാൽ അന്ത്യോദയ എന്ന് പറയില്ല, ഏറ്റവും താഴേക്കടയിൽ കിടക്കുന്ന BPL ദരിദ്ര നാരായണന്മാരെ, അവർക്ക് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ പദ്ധതികൾ ഞങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. എന്നിട്ട് ആ പദ്ധതികളുടെ ഒരു ലിസ്റ്റും അദ്ദേഹം പറഞ്ഞു. ഒന്ന്, PM Awas Yojana, വീടില്ലാത്തവർക്ക് വീട്, ലക്ഷക്കണക്കിന് വീടുകൾ കൊടുത്തതിൻ്റെ കണക്ക് അദ്ദേഹം പറഞ്ഞു. ഉജ്ജ്വല യോജന എന്ന് പറഞ്ഞാൽ സൗജന്യ ഗ്യാസ് കൊടുക്കുന്നതാണ്. വീടുകളിൽ ഇന്ധനമില്ലാത്ത വീടുകൾക്ക് സൗജന്യമായ ഗ്യാസ് കൊടുക്കുകയാണ്. ജൽജീവൻ മിഷൻ, കുടിവെള്ളം, ശുദ്ധജലം എത്തിച്ചു കൊടുക്കുന്ന പദ്ധതിയാണ്. ആയുഷ്മാൻ കാർഡ് സൗജന്യ ഹെൽത്ത് കാർഡാണ്. എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഇൻഷുറൻസ് കാർഡ് സൗജന്യമായിട്ട് കൊടുക്കുന്ന സംവിധാനം. 5 ലക്ഷം പേർക്ക് ചികിത്സാ സഹായം എത്തിക്കുന്നതിന് കാർഡാണ് ആയുഷ്മാൻ കാർഡ്. PM Garib Kalyan Anna Yojana എന്നൊരു പദ്ധതിയെക്കുറിച്ച് നമുക്കറിയാം, അത് കോവിഡ് കാലത്ത് വന്നതാണ്. എന്ന് പറഞ്ഞാൽ കോവിഡ് കാലത്ത് ഭക്ഷ്യധാന്യങ്ങൾ സൗജന്യമായി എത്തിച്ചു കൊടുത്ത, ഇവിടെ 10 വീടുകൾക്ക് കിറ്റ് കൊടുത്ത കണക്കല്ല, ഇന്ത്യ മുഴുവനുള്ള മനുഷ്യർക്ക് എത്തിച്ചു കൊടുത്തതിൻ്റെ കണക്കാണ് അദ്ദേഹം പറയുന്നത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഈ ദരിദ്രർക്ക് വേണ്ടിയുള്ള പദ്ധതി, ഈ മൂന്ന് നാല് വിഭാഗത്തെ ഉയർത്തിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അവസാനമായി അദ്ദേഹം പറഞ്ഞു, ഇനി നിങ്ങളുടെ ചുണ്ടുകളിൽ 2047 വികസിത ഭാരതിൽ എത്തിച്ചേരാൻ നിങ്ങളൊക്കെ നിങ്ങളുടെ ചുണ്ടുകളിൽ ഒരു മുദ്രാവാക്യം ഉയർത്തണം. അത് പണ്ട് മഹാത്മാഗാന്ധി ഉയർത്തിയ മുദ്രാവാക്യമാണ്, സ്വദേശി സ്വദേശി എന്നായിരിക്കണം. സ്വദേശി സ്വദേശി എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ നൂറ്റ നൂലുകൊണ്ട് നമ്മൾ നെയ്ത വസ്ത്രങ്ങൾ, വസ്ത്രത്തിൽ മാത്രമല്ല, നിങ്ങളൊരു പ്രതിജ്ഞ എടുക്കുക. അതിങ്ങനെയാണ്: ഞാൻ വാങ്ങുന്ന ഓരോ സാധനവും എൻ്റെ രാജ്യത്ത് നിർമ്മിച്ചതായിരിക്കണം എന്നെനിക്ക് നിർബന്ധമുണ്ടാകണം. ഒരു ഉടുപ്പ് മാത്രമല്ല, ഞാൻ വാങ്ങുന്ന ഓരോ സാധനവും എൻ്റെ രാജ്യത്ത് നിർമ്മിച്ചതാകണമെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ചുണ്ടുകളിലുണ്ടാവണം, നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവണം. കാരണം അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ, നിങ്ങൾ പ്രതിജ്ഞ എടുക്കുമ്പോൾ നിങ്ങൾ വാങ്ങുന്ന ഓരോ സാധനത്തിലും ഇന്ത്യക്കാരൻ്റെ വിയർപ്പുണ്ട്, രണ്ട്, ഇന്ത്യൻ മണ്ണിൻ്റെ ഗന്ധമുണ്ട്, സംസ്കാരമുണ്ട്. അതിമനോഹരമായ പ്രസംഗമാണ്. ഞാൻ അടുത്ത കാലത്ത് ഇദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഫുൾ ടെക്സ്റ്റ് കണ്ടതിൽ ഏറ്റവും നല്ല പ്രസംഗമാണ്. മനോഹരമാണ്, ശക്തമാണ്, സംസ്കാര സമ്പന്നമാണ്. മോദിയുടെ ജന്മദിനാശംസകൾ വൈകിയെങ്കിലും നമുക്ക് നേരാം. രാജ്യത്തിൻ്റെ തന്നെ പുരോഗതിക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ പദ്ധതികൾക്ക് എല്ലാ പിന്തുണയും അഭിവാദ്യങ്ങളും അർപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.